നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിന്ന് ഒരു കഥ പറയാൻ പോവുകയാണ്. കഥ, എന്ത് കഥ? രാഷ്ട്രീയ തിമിരം പിടിച്ച ആളുകളെക്കുറിച്ചുള്ളൊരു കഥ, രാഷ്ട്രീയ തമ്പുരാക്കന്മാരെ കുറിച്ചുള്ള ഒരു കഥ. ഒരു സാധാരണ വോട്ടർ എന്ന രീതിയിൽ എനിക്ക് ഒരിക്കലും പറയാൻ അർഹതയില്ലാത്ത, യോഗ്യതയില്ലാത്ത ഒരു കഥ. ഞാൻ ഇന്ന് ഒരു സാധാരണ വോട്ടറല്ല, നിങ്ങളെപ്പോലെ. വയനാട് ലോകസഭാ മണ്ഡലത്തിലെ എല്ലാവരെ പോലെ, രാഹുൽ ഗാന്ധിയെ പോലെ, അല്ലെങ്കിൽ ആനി രാജയെ പോലെ, അതുമല്ലെങ്കിൽ മറ്റുള്ള സുരേന്ദ്രനെ പോലെ, അതുമല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പ്രതിനിധികളെ പോലെ, സ്വതന്ത്രന്മാരെ പോലെ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. കാരണം എനിക്ക് വോട്ട് തേടിയല്ല, എനിക്ക് നിങ്ങളുടെ ആരുടെയും ഒരു വോട്ടും വേണ്ട, ഒന്നും വേണ്ട. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ദയവ് ചെയ്ത് പാദ നമസ്കാരം ചെയ്ത് പറയുകയാണ് ഞാൻ നിങ്ങളോട്. രാഷ്ട്രീയ കോമരങ്ങളുടെ അടിമകൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. രാഷ്ട്രീയ ഭ്രാന്തന്മാരുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ അടിമകളായ പാവപ്പെട്ട പ്രജകൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണ് രാഷ്ട്രീയം? വെറും കച്ചവടം, വെറും ബിസിനസ്. 10 തലമുറയ്ക്ക് വേണ്ട പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം. അല്ലാതെ എന്താണ് രാഷ്ട്രീയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പാവപ്പെട്ടവന്റെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്താനും അവനെ സഹായിക്കാനുമാണെന്ന് നിങ്ങൾ കരുതിയോ? തെറ്റ്, നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വെറും ബിസിനസ് മാത്രമാണ്. രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എല്ലാവരും ചേർന്ന് MP ആക്കി. എവിടെയോ കിടക്കണ അന്യ സംസ്ഥാനത്ത് കിടക്കുന്ന ഇയാൾക്ക് വേണ്ടി ഇവിടെ ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ പ്രയത്നിച്ചു, കഷ്ടപ്പെട്ടു. ഓരോ ഗ്രാമങ്ങളിലും ബന്ധുമിത്രാദികളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും പാവപ്പെട്ട ആദിവാസികളുടെയും മുമ്പിൽ കൈനീട്ടി കെഞ്ചി ഈ പാവങ്ങൾക്ക് വേണ്ടി ഇയാളെ ജയിപ്പിച്ചു വിടാൻ. ഇയാൾ ജയിച്ചിട്ട് ഇവിടെ എന്തുണ്ടാക്കി?
എന്താണ് നമ്മളുടെ ഈ വയനാട് മണ്ഡലത്തിന്, ഈ വയനാട് നിയോജക മണ്ഡലത്തിന് നമ്മൾക്ക് എന്താണ് പ്രയോജനം? ഒരു പക്ഷേ ഇയാൾ പാവമായിരിക്കാം, എന്നാൽ ഇയാളിതൊന്നും അറിയുന്നുമുണ്ടാവില്ല. ജയിപ്പിച്ച് വിട്ടതിന് ശേഷം ഏതെങ്കിലും ഒരു പട്ടിണിപ്പാവങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നിങ്ങൾക്ക് കുടിവെള്ളമുണ്ടോ, നിങ്ങളുടെ പ്രശ്നം എന്താണ്, വന്യമൃഗ ശല്യം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായോ, എന്തെങ്കിലും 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 ചെയ്തുവോ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഈ ചെങ്ങാതി വന്ന് ചോദിച്ചോ? ഇല്ല. ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ ചെന്നിട്ട് ഓരോ പാവങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ വിഷമങ്ങൾ പറയൂ, ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞ് ഏതെങ്കിലും ആളുകൾ ഈ വോട്ട് ചെയ്ത് വിട്ട പാവപ്പെട്ടവരുടെ വീടിന് മുമ്പിൽ വന്ന് അവരോട് ക്ഷേമം അന്വേഷിച്ചോ? ഇല്ല. ഉണ്ട്. ആര് ചെയ്തു? അതാത് രാഷ്ട്രീയ പാർട്ടിക്കാരന്റെ വീട്ടിൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ സഹായിക്കും. ഒരു പക്ഷേ രാഹുൽ അവിടുന്ന് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. ഇടനിലക്കാരായ ആളുകൾ ഒന്നും ചെയ്തിട്ടില്ല. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയത്തിൽ വോട്ട് ചെയ്യുന്നത്? ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? ചിന്തിക്കൂ. സമയമുണ്ട്, ഏറെ സമയമില്ലെങ്കിലും കുറച്ച് ദിവസം സമയമുണ്ട്. ജാതി, മതം, രാഷ്ട്രീയം, സംഘടനയ്ക്ക് അതീതമായിക്കൊണ്ട് സഹജീവികളെ സഹായിക്കാൻ വേണ്ടി ആത്മസമർപ്പണം ചെയ്ത രാഷ്ട്രീയക്കാരൻ ആരാണുള്ളത്? ഏത് രാഷ്ട്രീയത്തിലാണുള്ളത്? എനിക്കൊന്ന് കാണിച്ചു തരാമോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനെ. ഞാനൊരു വോട്ടറായിട്ട്, സാധാരണ ഒരു വോട്ടറാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നത്, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എനിക്ക് നിങ്ങൾ ആരും വോട്ട് തരണ്ട. നിങ്ങൾ വിചാരിക്കും ഈ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള പ്രചരണമാണ്, വീഡിയോ ആണ്. അല്ല, ഞാനൊരു മെമ്പർ ഓഫ് പാർലമെന്റിലേക്ക്, ഡൽഹിയിലേക്ക് MP ആവാൻ വേണ്ടി പത്രിക സമർപ്പിച്ച് ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഓരോ പ്രാവശ്യം ഓരോ വീട്ടുകാരിലും ഈ രാഷ്ട്രീയക്കാരെ പോലെ മൂത്രമൊഴിക്കാൻ പോകുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒന്ന് കിടന്നുറങ്ങുമ്പോഴും കുളിക്കുമ്പോഴും കോളിംഗ് ബെല്ലടിച്ച് അവരെ വിളിച്ച് വോട്ട് തെണ്ടാൻ വേണ്ടി ചോദിച്ച് അവരെ ശല്യപ്പെടുത്തുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല ഞാൻ.
എൻ്റെ ഈ ഒരു സംശയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. രാഷ്ട്രീയമെന്ന പൊറാട്ട നാടകത്തിലെ ഒന്നുമറിയാത്ത പാവപ്പെട്ട വോട്ടർമാർ ചതിയിൽ കുടുങ്ങരുതെന്ന് കരുതിയാണ്. മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാർ നിങ്ങൾക്ക് എന്താണ് നേടിത്തന്നത്? ഒരു പറ്റം രാഷ്ട്രീയക്കാർക്കും അവരുടെ ശിങ്കിടികൾക്കും മാത്രമാണ് രാഷ്ട്രീയം കൊണ്ട് എന്നും ഗുണമുണ്ടായിട്ടുള്ളൂ. അശരണരായ ആളുകൾക്കോ ആലംബഹീനർക്കോ വീടില്ലാത്തവനോ കുടിവെള്ളമില്ലാത്തവനോ ദാരിദ്ര്യത്തും കൊടികുത്തി നിൽക്കുന്നവനോ രോഗികൾക്കോ ഒന്നും തന്നെ ഒരു സഹായം കിട്ടുന്നില്ല. എന്തെങ്കിലും നക്കിക്കോ നായേ എന്ന് പറഞ്ഞ് കിട്ടുന്ന എല്ലിൻ കഷ്ണമല്ലാതെ പാവപ്പെട്ട ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് ഇതുവരെ ആരും ആത്മാർത്ഥമായി ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതപരമായിട്ടായിരിക്കും തന്നിട്ടുണ്ടാവുക. രാഷ്ട്രീയ ഭ്രാന്തന്മാരായതുകൊണ്ടാണ് തന്നിട്ടുണ്ടാവുക. ഞാൻ നിലമ്പൂർ ശ്യാം സുന്ദർ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ ഞാൻ ഇപ്രാവശ്യം എലക്ഷന് നിന്നു. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്കാരൻ എനിക്ക് 5 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. ഈ എലക്ഷൻ നിന്നും പത്രിക പിൻവലിക്കണമെത്രേ. പ്രിയ സുഹൃത്തുക്കളെ, ഒരു നോട്ടീസ് അടിക്കാൻ പോലും കാശില്ലാത്ത ഒരു പാവപ്പെട്ട കോലത്തെ അല്ലെങ്കിൽ ഇല്ലത്തെ തമ്പുരാൻ തന്നെയാണ് ഞാൻ. എനിക്കൊരു നോട്ടീസ് അടിക്കാൻ പോലും പണമില്ല. വേണ്ട, എനിക്കൊരു 100 വോട്ട് കിട്ടും. എൻ്റെ പാവപ്പെട്ട ആദിവാസി സഹോദരങ്ങളുടെ ഇടയിൽ നിന്നും എനിക്ക് വെറും ഒരു 100 വോട്ട് കിട്ടും. അത് മതി, അത് മാത്രം മതി. ഇതിനിടയിൽ ഇവിടെ വണ്ടൂര്, എടവണ്ണ ഭാഗങ്ങളിൽ താമസിക്കുന്ന ഒരു കൂട്ടർ ഉണ്ട്. യാദൃച്ഛികമായിട്ട് എനിക്കൊരു കോള് വന്നു ഒരു 2-3-4 ദിവസം മുമ്പേ. നമസ്കാരം തിരുമേനി, എൻ്റെ പേര് ആമിന എന്നാണ്. ഞാൻ നിങ്ങളുടെ യൂട്യൂബിലെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ യൂട്യൂബിലെ ചില ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. മമ്മൂട്ടിയുമായിട്ടുള്ള നിങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ചിൻ്റെ അതിൻ്റെ ആഴമെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. എന്തായാലും നിങ്ങൾ ഇലക്ഷൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഒരു 10-47 പേരെ സംരക്ഷിക്കുന്ന ഒരു സ്നേഹാലയം എന്ന നിലമ്പൂരിലെ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അതൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇപ്രാവശ്യത്തെ വോട്ട് നോമ്പ് സമയത്താണ് പറഞ്ഞത്. ഈ റമളാൻ മാസത്തിൽ, വിശുദ്ധ റമളാൻ മാസത്തിൽ ഞാൻ പറയുന്നു, എൻ്റെ വീട്ടിലെ 7 വോട്ടുണ്ട്. ഈ 7 വോട്ടും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ രാധാകൃഷ്ണൻ എന്ന നിങ്ങൾക്ക് നിങ്ങളുടെ കുടമടയാളത്തിൽ ഞങ്ങൾ വോട്ട് രേഖപ്പെടുത്തും. എന്തിനെന്നറിയോ? നിങ്ങൾ ചെയ്ത ട്രസ്റ്റിലൂടെയുള്ള ആ ചാരിറ്റിയുടെ ആ നന്മ മനസ്സിലാക്കിയിട്ട്.
പ്രിയമുള്ളവരെ, പറഞ്ഞോട്ടെ, ഞാൻ ഈ 7 വോട്ട് പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ പറയാൻ ഒരു പാവം പിടിച്ചൊരു ഉമ്മയ്ക്ക് തോന്നിയല്ലോ, ഒരു താത്ത അത് എന്നെ വിളിച്ചറിയിച്ചില്ലേ? ഇതുപോലെ പാവങ്ങളായ ആളുകൾ, മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരെ കണ്ടുമടുത്ത വോട്ടർമാർ എന്നെ വിളിക്കുന്നുണ്ട് വോട്ട് തരാമെന്ന്. പ്രിയമുള്ളവരെ, നിങ്ങൾ എനിക്കാരും വോട്ട് തരണ്ട. നിങ്ങളെ താങ്ങും തണലുമായിട്ട് നിങ്ങളെ ആരാണോ പരിചരിക്കുന്നത്, സംരക്ഷിക്കുന്നത്, സഹായിക്കുന്നത്, ആ രാഷ്ട്രീയ പാർട്ടികൾക്കോ വ്യക്തികൾക്കോ നിങ്ങൾ വോട്ട് ചെയ്യുക. നിങ്ങൾക്ക് എനിക്ക് തന്നേ പറ്റൂ, ഞാൻ ചെയ്യുന്ന കർമ്മം നല്ലതാണെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മാത്രം മതി എനിക്ക് കുടം അടയാളത്തിൽ എന്നെ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാം. വിജയിക്കില്ല എന്നും വിജയിപ്പിക്കില്ല എന്നും എനിക്കറിയാം. നിങ്ങളിൽ ചില നല്ല മനുഷ്യർ ഒരു പക്ഷേ വോട്ട് തരും. എന്നാൽ വോട്ട് എന്ന് പറയുന്നതും രാഷ്ട്രീയം എന്ന് പറയുന്നതും ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ മതപ്രമാണിമാരുടെ വെറും ഒരു പൊറോട്ട നാടകമാണ്. രാഷ്ട്രീയ ഭ്രാന്തന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അഴിമതിയും വെട്ടും കുത്തും കൊലയും അതുപോലെ തന്നെ അഴിമതി നടത്തി 10 തലമുറയ്ക്കുണ്ടാക്കാൻ വേണ്ടി മാത്രം കച്ചകെട്ടി നടക്കുന്ന ഒരു പറ്റം ആളുകളുടെ ഒരു പരിശ്രമമാണ് വോട്ട് എന്ന് പറയുന്നതും അധികാരം എന്ന് പറയുന്നതും. അല്ലാണ്ട് പാവങ്ങളെ സഹായിക്കാനാണോ? ഏതെങ്കിലും പാവങ്ങളെ സഹായിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കൂ. വയനാട് മുതൽ സുൽത്താൻ ബത്തേരിയാവട്ടെ, കൽപ്പറ്റയാവട്ടെ, നിലമ്പൂര് മാർഗങ്ങളാവട്ടെ, നിലമ്പൂരിലെ ഓരോ ട്രൈബൽ മേഖലകളിലെ പട്ടിണിപ്പാവങ്ങളായ ആളുകൾ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നരകിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടോ? ആഫ്രിക്കയിലും അന്റാർട്ടിക്കയിലും ഉഗാണ്ടയിലെയും പാവപ്പെട്ട ആ ഒരു ഗോത്രക്കാരെ കണ്ട് സഹതപിക്കുന്ന നിങ്ങളൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് പരിസരത്തുള്ള നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആദിവാസി കോളനികളിലെ കുട്ടികളെ നിങ്ങൾ കാണുന്നുണ്ടോ? മനുഷ്യരല്ലേ അവര്? ITDP അടക്കമുള്ള കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണമാവട്ടെ, എല്ലാവരും ഇടനിലക്കാരായ ആളുകളെല്ലാം അത് മാന്തി ഒറ്റയ്ക്ക് നക്കി നടക്കുകയല്ലേ നായക്കൾ, അല്ലേ? ഈ പണമുണ്ടെങ്കിൽ ആ ദരിദ്രവാസികളായ പാവപ്പെട്ടവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയരില്ലേ? എന്തുകൊണ്ടാണ് ഉയർത്താത്തത്? അവർക്ക് മാറ്റിവെച്ച പണം എവിടെ പോയി? ഉടുതുണിക്ക് മറുതുണിയില്ലാണ്ട് രണ്ട് കീറപ്പായയും രണ്ട് കരി പിടിച്ച രണ്ട് ചട്ടിയും അല്ലാതെ ഇവർക്ക് എന്താണുള്ളത്? ഈ ആദിവാസി സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സംസാരിക്കുന്നതും ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ നിൽക്കുന്നതും.
4 സെന്റ് ലക്ഷം വീട് കോളനികളിലെ ഒരുപാട് ഉമ്മമാരും ഒരുപാട് ക്രിസ്ത്യൻ ആൾക്കാരും അതുപോലെ ആദിവാസികളും നായരും നമ്പൂതിരിയും സകലരും ജീവിക്കുന്നുണ്ട് പാവപ്പെട്ടവരായിട്ട്. ഈ സാധുക്കളുടെ ശബ്ദമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ വയനാട് ലോകസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ചിന്തിക്കുക. ജാതി മത രാഷ്ട്രീയ സംഘടനയ്ക്ക് അതീതമായി സഹോദരന്മാരായി സഹജീവികളെ കൂട്ടിപ്പിടിക്കുന്നവൻ ആരോ അവന് വോട്ട് ചെയ്യുക. ആരുമായിക്കൊള്ളട്ടെ. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നോട് പറഞ്ഞതെന്താ അറിയോ? ആദിവാസി മേഖലയിൽ മതം മാറ്റം ഊർജിതമാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ സ്ഥാനാർത്ഥി പറഞ്ഞതാണ്, മതം മാറിക്കോട്ടെ തിരുമേനി, നിങ്ങൾക്കെന്താണ്? അവർക്ക് വീടും സൗകര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ മതം മാറി പോട്ടെ. തുറന്നു പറയാലോ, ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ മതമാറ്റം എന്ന ആ ഒരു രഹസ്യ അജണ്ടയുടെ ബിനാമിയാണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് പറയുകയാണ് പ്രിയമുള്ളവരെ, മതം മാറ്റാൻ വേണ്ടി പെന്തിക്കോസ് വിഭാഗത്തിന് വേണ്ടി ഒരു വിഭാഗം ആളുകൾ പ്രവർത്തിക്കുകയാണ് ട്രൈബൽ മേഖലയിലൂടെ. വിദേശ പണത്തിന്റെ സഹായം പറ്റാണ് ഇവരിങ്ങനെ ഈ ആദിവാസി മേഖലയെ ഒന്നടങ്കം നശിപ്പിക്കാൻ, അവരെ ഉന്മൂലനം ചെയ്യാൻ, അവരെ കൂട്ടിക്കൊടുക്കാൻ തക്കം പാർത്തിരിക്കുന്ന കഴുകന്മാരും ചെന്നായ്ക്കളും നമുക്ക് ചുറ്റുമുണ്ട്. അവരെല്ലാം അധികാരത്തിന് വേണ്ടിയാണ്, പണത്തിന് വേണ്ടിയാണ്, നാല് നക്കാപ്പിച്ച വോട്ടിന് വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് ഇപ്രാവശ്യം വോട്ട് ചെയ്യുക. അതുമാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ എന്ന രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് നിലമ്പൂർ ശ്യാം സുന്ദർ, നിലമ്പൂരിലെ ഏക സ്ഥാനാർത്ഥിയും ഞാൻ തന്നെയാണ്. രാഹുൽ ഗാന്ധി അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ട് ഇയാള് എന്തിനാണ് അവിടുന്ന് ഓടി വന്ന് ഇവിടെ സ്ഥാനാർത്ഥിയാവേണ്ട ആവശ്യം എന്താ? ഭീരുവല്ലേ? അയാൾക്ക് പറ്റിയ തട്ടകത്തിൽ അയാൾ നിന്നാൽ ജയിക്കില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഇവിടെ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ടുവച്ചാലും അവര് ജയിക്കും, അല്ലെങ്കിൽ ജയിപ്പിക്കും വിഡ്ഢികളായ വോട്ടർമാർ. കാരണം അവർക്കാവശ്യം യഥാർത്ഥ ഭരണമല്ല, എല്ലാവരും ക്ഷേമമല്ല, തമ്മിലടിപ്പിക്കാനും കള്ളന്മാരും കൊള്ളക്കാരും കൊലപാതകികളും അഴിമതി വീരന്മാരും എല്ലാവരും ഒന്നിക്കാൻ പോവുകയാണ് ഇനി. എന്തിന്? കള്ളപ്പണം ഒഴുകണം, കള്ളനോട്ട് വ്യാപിക്കണം, ജനങ്ങളെ സഹായിക്കാനല്ല. പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരണം, അതിൻ്റെ ഇടനിലയിൽ നിന്നുകൊണ്ട് പോക്കറ്റ് വീർപ്പിക്കണം. ഇതാണ് രാഷ്ട്രീയം എന്ന തിരിച്ചറിവുണ്ടാക്കാനാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കിടുന്നത്.
മാറി ചിന്തിക്കണ്ട. ഞാൻ എന്ന വ്യക്തി നല്ലത് ചെയ്യുന്നു എങ്കിൽ, 18 വർഷമായിട്ട് ട്രൈബൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. പാവപ്പെട്ട ആളുകളുടെ കുടിലുകളിൽ പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആളാണ് ഞാൻ. അവരെ ചേർത്ത് പിടിച്ച് അവരുടെ പലരുടെയും 19 വിവാഹം നടത്തി കൊടുത്ത ആളാണ് ഞാൻ. 47 അംഗങ്ങളെ ഞാൻ ഇന്നും താൽക്കാലിക പരിചരണം നൽകി വരുന്ന ഒരാളാണ് ഞാൻ, നിലമ്പൂർ സ്നേഹാലയം എന്ന പേരിൽ. എൻ്റെ കർമ്മം നല്ലതാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രം കുടം അടയാളത്തിൽ എനിക്ക് വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ചാൽ നിങ്ങൾ തരുന്ന വോട്ട് സത്യസന്ധമായ രീതിയിൽ മതേതരത്വത്തിന്റെ പ്രതീകമായി പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന് വേണ്ടി ഞാൻ വിനിയോഗിക്കും. ബോധ്യമുണ്ടെങ്കിൽ മാത്രം. 10 വോട്ടേ എനിക്ക് കിട്ടുന്നുള്ളൂ എങ്കിൽ അത് മതി. എനിക്ക് തീവ്രവാദികളുടെ വോട്ട് വേണ്ട, നിരീശ്വരവാദികളുടെ വോട്ട് വേണ്ട, മതപ്രമാണിമാരുടെയോ അതുപോലെ തന്നെ മതഭ്രാന്തന്മാരുടെയോ വോട്ട് എനിക്ക് വേണ്ട. എനിക്ക് സ്നേഹനിധികളായ ആളുകൾ, ഏത് മതമാവട്ടെ, ഏത് രാഷ്ട്രീയമാവട്ടെ, ഏത് ജാതിയാവട്ടെ, ഏത് വംശമാവട്ടെ, ഏത് സംഘടനയാവട്ടെ, അവർക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരു വോട്ട് ഒരു കുടമലയാളത്തിൽ എനിക്ക് ചെയ്യാം. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടായിരിക്കും ഞാൻ. 18 വർഷമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ്. നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിന്റെ തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ്. നിലമ്പൂർ കോവിലകത്ത് മുറി പുതുവാദ്യാർമഠം കൊട്ടാരത്തിലെ അംഗമാണ് ഞാൻ. എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച് തന്നെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയാണ്. പണമുണ്ടാക്കാനല്ല, പേരും പ്രശസ്തി ഉണ്ടാക്കാനും 4 വോട്ട് കിട്ടാനുമല്ല ഞാൻ ഈ പറയുന്നത്. സൽക്കർമ്മം ചെയ്യാനാണ്. മദ്യപാനികളുടെ വോട്ട് പോലും എനിക്ക് വേണ്ട. സത്യം, ധർമ്മം, നീതിയിലൂടെ കിട്ടുന്ന വെറും 10 വോട്ട് അത് മതി. അത് തരാൻ സന്മനസ്സുള്ള സ്നേഹനിധികളുണ്ടെങ്കിൽ, സുമനസ്സുകളുണ്ടെങ്കിൽ എൻ്റെ വിലയേറിയ വോട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് എൻ്റെ ചിഹ്നമായ കുടമടയാളത്തിൽ നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം. Thank you. 9895357069 എന്ന എൻ്റെ ഫോൺ നമ്പറിൽ ആർക്കും വിളിക്കാം. എന്നാലാവുന്ന സഹായം എപ്പോഴും പ്രതീക്ഷിക്കാം. അത് ജയിച്ചോ തോറ്റോ എന്നതല്ല. 18 വർഷമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക്, സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നത് കൊണ്ട് പറയുകയാണ്. വോട്ട് നിങ്ങൾ ആർക്ക് വേണമെങ്കിൽ ചെയ്തോളൂ. എൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഗാലക്സി അപ്പാർട്ട്മെന്റ് ആണ് എന്റെ ഓഫീസ്. നമസ്കാരം. Thank you.